ഹായ്, ഹലോ, ഞാൻ കമറുദ്ദീൻ. നിർമ്മാണ രംഗത്തെ പ്രൊഡക്റ്റുകളെ അതുപോലെ തന്നെ അതിനൂതനമായ സാങ്കേതികവിദ്യകളെല്ലാം പരിചയപ്പെടുത്തുന്ന the materialist എന്ന് പറയുന്ന ഈ ഒരു ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ 15 വർഷക്കാലത്തെ ബിൽഡിംഗ് മെറ്റീരിയൽ ബിസിനസ്സിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അറിവുകളും അനുഭവങ്ങളും എല്ലാമായാണ് ഞാൻ ഈ ഒരു ചാനലുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഒരു സൈറ്റ് ആരംഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ വിവിധ ഘട്ടങ്ങളിൽ ഏത് സിമെൻറ്റ് ഉപയോഗിക്കണം, ഏത് ബ്രാൻഡ് സിമെൻറ്റ് ഉപയോഗിക്കണം, ഏത് ഗ്രേഡുള്ള സിമെൻറ്റുകൾ ഉപയോഗിക്കണം എന്നെല്ലാം പലപ്പോഴും നമ്മളെ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്. അവരോടെല്ലാവരോടുമായി എനിക്ക് പറയാനുള്ളത്, നിലവിൽ നമ്മുടെ ഈ ഒരു മാർക്കറ്റിൽ ലഭ്യമായിരിക്കുന്ന ലീഡിംഗ് ബ്രാൻഡുകളായിട്ടുള്ള എല്ലാ സിമെൻറ്റ് കമ്പനികളും അവരുടെ OPC, PPC, PSC എന്ന് പറയുന്ന ഗ്രേഡുകളിലുള്ള സിമെൻറ്റുകൾ ഇന്ന് നമ്മൾ മാർക്കറ്റിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഒരു OPC എന്ന് പറയുന്ന ആ ഒരു ഗ്രേഡ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ OPCയിൽ തന്നെ 43 MPa, 53 MPa എന്ന് പറയുന്ന രണ്ട് സ്ട്രെങ്ത് സ്റ്റാൻഡേർഡിലുള്ള സിമെൻറ്റുകൾ മാർക്കറ്റിലുണ്ട്. ഈ MPa എന്ന് പറയുന്നത് ഈ ഒരു സിമെൻറ്റിൻ്റെ സ്ട്രെങ്ത്തിന് സൂചിപ്പിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് യൂണിറ്റാണ് MPa. ഈ OPC സിമെൻറ്റുകളെ സംബന്ധിച്ച് അത് വളരെ ഫാസ്റ്റിംഗായി സെറ്റാവുന്ന ഒരു സിമെൻറ്റാണ് OPC cement. Construction പർപ്പസിൽ പലപ്പോഴും കോളൻ, അതുപോലെ ബീം, അതുപോലെ തന്നെ ഫൗണ്ടേഷൻ, ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് OPC സിമെൻറ്റുകളാണ്. നമ്മളൊരു സിമെൻറ്റിന് വിളിച്ച് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന സിമെൻറ്റുകൾ PPC സിമെൻറ്റുകളാണ്. PPC സിമെൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്ലൈ ആഷ് ബേസ്ഡ് സിമെൻറ്റുകളാണ്. അതായത് നമ്മൾ ഒരു ഇത് സെറ്റിംഗ് ആവുന്നതിന് പലപ്പോഴും സമയം എടുക്കുന്നുണ്ട്. ഒരു 28 ഡേയ്സ് ആയി കഴിഞ്ഞാലാണ് ഈ ഒരു PPC സിമെൻറ്റുകൾ അതിൻ്റെ ഒരു മുഴുവൻ സ്ട്രെങ്ത്തിലേക്ക് എത്തുന്നത്. ഈ PPC സിമെൻറ്റുകളുടെ ഗ്രേഡ് എന്ന് പറയുന്നത് 33 MPa ആണ്. പക്ഷേ കൃത്യമായി നമ്മൾ ഈ സിമെൻറ്റിനോടൊപ്പം ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ് വളരെ ക്വാളിറ്റിയുള്ള സാൻഡ്, അതുപോലെ തന്നെ മെറ്റലുകൾ, അതുപോലെ തന്നെ പുതിയ ബാച്ചിലുള്ള പുതിയ അധികം പഴക്കം ചെല്ലാത്ത സിമെൻറ്റുകളെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ PPC segment ആണെങ്കിൽ കൂടിയും ഒരു 28 to 30 ഡേയ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു സ്ട്രെങ്ത്തിനെ നമുക്ക് ഒരു 43 MPa വരെയൊക്കെ എത്തിക്കാൻ നമുക്ക് കൃത്യമായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റൊരു സിമെൻറ്റാണ് PSC എന്ന് പറയുന്ന സിമെൻറ്റുകൾ. PSC സിമെൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീരദേശ മേഖലകളിൽ ഉപയോഗിക്കുന്ന സിമെൻറ്റാണ് PSC സിമെൻറ്റുകൾ. അതുപോലെ തന്നെ കെമിക്കൽ ആക്ഷൻസ് നടക്കുന്ന ഏരിയകളിലെല്ലാം നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു PSC പറയുന്ന കാറ്റഗറിയിലുള്ള സിമെൻറ്റുകളാണ്. ഇതും PPC പോലെ തന്നെ ഒരു 33 ഗ്രേഡിൽ വരുന്ന സിമെൻറ്റാണ്. അത് നമ്മൾ കൃത്യമായിട്ട് കെയർ ചെയ്യുന്നതിനനുസരിച്ച് നമുക്കൊരു 53 MPa എന്ന് പറയുന്ന ആ ഒരു സ്ട്രെങ്ത്തിലേക്കൊക്കെ ഏറെക്കുറെ എത്തിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു സിമെൻറ്റിൻ്റെ അവൈലബിലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു ഏരിയയിലാണോ ഉള്ളത് ആ ഏരിയയിലുള്ള സിമെൻറ്റ് ബിസിനസ് ചെയ്യുന്ന ആ ഒരു ഡീലർ ഏത് കമ്പനിയുടെ ഡീലർഷിപ്പാണോ ഓതറൈസ്ഡ് ഡീലറാണോ ആയിട്ടുള്ളത് ആ സിമെൻറ്റ്, ആ ഒരു കമ്പനിയുടെ സിമെൻറ്റാണ് നമുക്ക് ആ ഒരു മേഖലയിൽ ഏറ്റവും കൂടുതൽ അവൈലബിളായിട്ട് ഉണ്ടാവുക.
സിമെൻറ്റ് എല്ലാം ഏറെക്കുറെ PPC ആണെങ്കിലും OPC ആണെങ്കിലും എല്ലാം ഏറെക്കുറെ ഒരേ ഗ്രേഡുകളിലുള്ള സിമെൻ്റ് ആണെങ്കിൽ കൂടിയും നമുക്ക് ലഭ്യമാകുന്ന സിമെൻറ്റിൻ്റെ ആ ഒരു സ്റ്റോക്ക് അത് എത്രത്തോളം കാലപ്പഴക്കം ചെന്നതാണ് എന്നുള്ളതാണ് അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നമുക്ക് പരിശോധിക്കുന്നതിന് വളരെ എളുപ്പമാണ്. നമുക്ക് ആ ഒരു സിമെൻറ്റ് ചാക്ക് എത്തിക്കഴിഞ്ഞാൽ ആ ഒരു സിമെൻറ്റിൽ അതിലുണ്ടാവുന്ന ബാച്ച് നമ്പർ, അതുപോലെ തന്നെ ഏത് വീക്കിലുള്ള പ്രൊഡക്ഷൻ നടന്ന ബാഗാണ് എന്നുള്ളതെല്ലാം നമ്മൾ ആ ഒരു ചാക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതിലിപ്പോൾ 35 വീക്കാണ് കാണിക്കുന്നത്. അതായത് ഏറെക്കുറെ ഒരു രണ്ടാഴ്ച ആണ് ഈ ഒരു ബാഗുകളുടെ കാലപ്പഴക്കം കാണിക്കുന്നത്. നിലവിൽ പല ലീഡിങ് സിമെൻറ്റ് ബ്രാൻഡുകളും ഇപ്പോൾ നമ്മളെ ഒരു കോൺക്രീറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ സിമെൻറ്റുകൾ മാർക്കറ്റിൽ ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്പെഷ്യൽ സിമെൻറ്റുകൾ എന്ന് പറയുന്നത് അതൊരു OPC കാറ്റഗറിയിൽ വരുന്ന OPC 53 MPa grade വരുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്ന സിമെൻറ്റുകളാണ്. ഈ സിമെൻറ്റിനോടൊപ്പം തന്നെ പല അഡിറ്റീവ്സും ആഡ് ചെയ്തിട്ട് പല കെമിക്കൽസും ആഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പ്രോപ്പർട്ടീസിൽ വ്യത്യാസപ്പെടുത്തിയിട്ട് വരുന്നതാണ് ഇത്തരത്തിലുള്ള ഈ ഒരു കോൺക്രീറ്റിന് മാത്രമായിട്ട് ഇറക്കുന്ന ഈ സ്പെഷ്യൽ സിമെൻറ്റുകൾ. ഈ സ്പെഷ്യൽ സിമെൻറ്റുകൾ ഇത് കുറച്ചുകൂടെ ഡ്യൂറബിലിറ്റി കൂടിയ സിമെൻറ്റാണ്, കുറച്ചുകൂടെ വർക്കബിലിറ്റി കൂടിയ സിമെൻറ്റുകളാണ്. അപ്പോൾ അത് ഈ പറയുന്ന പോലെ നമുക്ക് കുറച്ച് സമയമെടുത്ത് ക്രാക്ക് ഫ്രീ ആയിട്ട് അധികം ക്രാക്കുകളൊന്നും വരാതെ അതിൻ്റെ ഒരു സ്ട്രെങ്ത്തിലേക്ക് ഈ 53 MPa എന്ന് പറയുന്ന ഒരു സ്ട്രെങ്ത്തിലേക്ക് എത്തുന്ന രീതിയിൽ ഒരു കെമിക്കൽ ചേഞ്ച് വരുത്തിയിട്ടുള്ള ഒരു സിമെൻറ്റുകളാണ് നമ്മൾ ഈ ഒരു കോൺക്രീറ്റിനായിട്ട് ഇപ്പോൾ പല കമ്പനികളുമായി ഇറക്കിയിരിക്കുന്ന സ്പെഷ്യൽ സിമെൻറ്റുകൾ. അപ്പോൾ അത്രയും സിമെൻറ്റുകൾ കുറച്ച് ഒരു കോസ്റ്റ്ലി ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത്തരത്തിൽ നമ്മളെ ഒരു കൺസ്ട്രക്ഷൻ പർപ്പസ് അനുസരിച്ച് നമ്മളെ ഒരു ബിൽഡിങ്ങിൻ്റെ ആണെങ്കിലും നമ്മളെ വീടാണെങ്കിലും അതിൻ്റെ ഒരു ഷേപ്പ് അനുസരിച്ച് അതിൻ്റെ ഒരു സ്ട്രക്ചർ അനുസരിച്ച് ഏത് സിമെൻറ്റുകൾ ഉപയോഗിക്കണം, ഏത് കാറ്റഗറി സിമെൻറ്റ്, ഏത് ഗ്രേഡ് സിമെൻറ്റുകൾ ഉപയോഗിക്കണം എന്നുള്ളതെല്ലാം അത്തരം കാര്യങ്ങൾക്കൊക്കെല്ലാം നമ്മളൊരു എഞ്ചിനീയറെ കൺസൾട്ട് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ സിമെൻറ്റുകളും അതുപോലെ തന്നെ പ്രൊഡക്റ്റുകളെല്ലാം ഉപയോഗിക്കുക. ഈ സിമെൻറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. കൺസ്ട്രക്ഷൻ നടത്താൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുമായി നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു കൺസ്ട്രക്ഷൻ പർപ്പസിന് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളുടെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.